മോനെ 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 മോനെ, നില്ല് മോനെ മോനെ നില്ല്. 1 കോടിയുടെ ലോട്ടറിയാണ് മോനെ, ഒരെണ്ണം എടുത്താൽ മതി, ഒരെണ്ണം.
അടിക്കാത്ത ലോട്ടറി എടുത്തിട്ട് ഞാൻ എന്തിനാ?
മോനെ, ഇത് അതിബുദ്ധി അണ്ണം പറയണ വാക്കാണ് മോനെ, ഇത് അടിച്ചിരിക്കും മോനെ, ഒരെണ്ണം.
ശ്ശേ, എനിക്ക് ഒരു ലോട്ടറി ഞാൻ എടുക്കാം. എന്നാ പൈസ പോട്ടാ.
ഓ ശരി മോനെ.
കണ്ണന കണ്ണന.
ഹലോ.
ആ മോനെ, ലോട്ടറി അടിച്ചായിരുന്നു കേട്ടാ.
അടിച്ചാ?
ഓ, കമ്മീഷൻ വേണം കേട്ടാ.
അതൊക്കെ നമുക്ക് സെറ്റ് ആക്കും. എപ്പോ വരണം അണ്ണാ?
നാളെ ഒരു രാവിലെ. ആ പിന്നെ
ആ, ഓക്കെ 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 ഓക്കെ.
ഏത് വണ്ടിക്കാരൻ? ഏയ്, എന്തിനാ?
ലോട്ടറി അടിച്ച്.
ലോട്ടറിയാ? പോടാ, എത്ര രൂപ?
1 കോടി. അളെ, ലോട്ടറി അടിച്ചടാ.
ചുമ്മാ അതൊന്നും പറയാതെ നിൽക്കല്ലേ. അടുത്ത് ഞാൻ അടിക്കാൻ പോടാ.
അപ്പൊ എന്നെ നിങ്ങൾക്ക് വിശ്വാസം ഇല്ല?
ഇല്ല.
ഹലോ അണ്ണാ.
ആ മോനെ.
അണ്ണാ, എനിക്ക് ലോട്ടറി അടിച്ചില്ല അണ്ണാ?
ആ, അടിച്ചു മോനെ, അടിച്ചു മോനെ.
കണ്ട കണ്ട.
മോനെ, പിന്നെ ഒരു കാര്യം
പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. കണ്ട, ഒരു കോടി അടിച്ചാ. വണ്ടി വേണോ, ഫ്രിഡ്ജ് വേണോ, കാർ വേണോ, എന്ത് വേണോ പറഞ്ഞു, ഞാൻ ഇതെല്ലാം വാങ്ങിച്ചു തരും.
Feel this greatness, Pump your brakes when you feel this greatness.
അടേ, നമ്മളിച്ചി ഓവറാണോ?
അല്ല അല്ല.
അത് പോട്ട്, നീ എന്തിനാ മില്ലിന്റെ അവിടെ വാഷിംഗ് മെഷീൻ കൊണ്ടുവച്ച?
നമ്മളെ മൂന്നുപേരെ വീട്ടിൽ ഈ രണ്ടെണ്ണം വെച്ച് വെച്ചില്ലേ, ഒരെണ്ണം റോട്ടി ഇരിക്കട്ടെ.
അതെ അതെ.
ഉച്ചി തൊട്ട് കാലിനടിയരെ കടമാണ്, പൈസ വാങ്ങിക്കാൻ പോണ്ടേ?
പിന്നല്ലാതെ, ഇത്രയും വലിയ പെട്ടി എന്തിനാണ് കട്ടോണ്ട് വന്നത്? പൈസ എടുക്കാൻ. എങ്കിൽ പിന്നെ വാ, നമുക്ക് പോവാം. അണ്ണാ, പൈസ.
അണ്ണാ, ഒരു 20 ലക്ഷം അല്ലേ, ഇപ്പൊ തരും, വൈകിട്ട് എത്തും എത്തും, കിട്ടൂലേ?
ഓ, കിട്ടും കിട്ടും കിട്ടും. അണ്ണാ, പൈസ.
മോനെ, ലോട്ടറി അടിച്ചത് ഇപ്പൊ തരാം.
താ, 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 താ.
നില്ല് നില്ല് നില്ല്. പൈസ മോനെ, 500 രൂപ അടിച്ചു മോനെ. അതില് 100 രൂപ മാമ കമ്മീഷനായിട്ട് എടുത്തേ, ബാക്കി ഇതാ കിടക്കുന്നു. ഓക്കെ.
അദബിലാണ് സോന എന്നും.